ഉമ്മയും മോനും നൗഫലൊക്കെ അല്ലേ, അപ്പോൾ ഓര് കൊടുക്കുന്ന കുപ്പായാണ് കേട്ടോ. നല്ല സിമ്പിൾ മീൻകറിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാനും യാമിക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇക്കും ഷെഫ്മോനും ഒന്നുമില്ല. പിന്നെ നമ്മളെ ബുബുക്കുട്ടനും ഉണ്ട് കേട്ടോ. ബുബുക്കുട്ടൻ ഇതായിരിക്കണം. ബുബു ഓനെ നിൽക്കുക പുറത്തൊന്നും കൊണ്ടുപോകാത്തതിന്റെ ടെൻഷനിലാണ്. ഓനെ ദിവസവും രാവിലെ പുറത്ത് കൊണ്ടുപോകും. പക്ഷെ നിൽക്കാക്ക് നേരം കിട്ടാത്ത കാരണേ കിടത്തിയിട്ട് മരുന്ന് കൊടുക്കരുത്. ഞാൻ അങ്ങനെയാണ് കൊടുക്കല്. ഇങ്ങനെ കൊടുക്കുമ്പോൾ പതുക്കെ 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 കൊടുക്കുള്ളൂ. ആ രസമുണ്ടോ? നല്ല രസമുണ്ടോ? നല്ല രസമുണ്ട് പറഞ്ഞാൽ രണ്ട് മരുന്നാണല്ലോ കുട്ടികൾക്ക് ഉണ്ടാവും. ഒന്ന് 3 മാസം വരെ കൊടുക്കാൻ, ഒന്ന് 1 വർഷം വരെ കൊടുക്കാൻ. ഇത് 1 വർഷം വരെ കൊടുക്കാനുള്ള കേട്ടോ. മറ്റേ മരുന്ന് ഞാൻ ഒഴിവാക്കി. ഒരു 1-2 മാസമൊക്കെ ആയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഓൾ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്, ഞാൻ നിർത്തിക്കാളെന്ന് പറഞ്ഞു. ഇത് വിറ്റാമിൻ D3 ആണ് കേട്ടോ. ഒരു കൂട്ടുകാർ ചോദിച്ചിരുന്നത് എന്ത് മരുന്നാണ് കൊടുക്കുന്നത്? ഇത് 1 വർഷം വരെ നമ്മൾ കൊടുക്കണത്രേ. അമ്മമാരായ നമുക്ക് ഒരു ദിവസത്തെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കുട്ടീനെ കുളിപ്പിച്ച് കൊടുന്ന് കുപ്പായിടുക എന്നുള്ള കാര്യമല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെ കാര്യമല്ലേ. അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഏതാ ഇട്ടെടുക്കുക, ഇന്നിപ്പോൾ ഏതാ ഇട്ടെടുക്കുക എന്ന് ആലോചിച്ചിട്ട് കുട്ടികളെ കുപ്പായനെ മടക്കിയൊക്കെ നടക്കൂല, അത് ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. പുതിയ കുപ്പായങ്ങളൊക്കെ ഞാൻ ആങ്കർമ തൂക്കി വെച്ചിട്ട് കേട്ടോ. കുട്ടി കുളിച്ച് സുന്ദരി കുട്ടി അയക്കണ കേട്ടോ. തലയിൽ എന്തിനാ അത് എപ്പോഴും വെച്ചെടുക്കണത് നിങ്ങൾ ചോദിക്കൂട്ടോ. പക്ഷെ എപ്പോഴൊന്നും വെച്ചെടുക്കൂല. അത് കുളി കഴിഞ്ഞാൽ വെറുതെ ഞാനൊന്ന് വെച്ചെടുക്കും. ചിലപ്പോൾ എനിക്ക് തലയിൽ എന്തെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് കാണുന്ന ഒരു പെൺകുട്ടികളെ പോലെ തോന്നുന്നു അല്ലേ യാമിക്കുട്ടി. എനിക്ക് എങ്ങനെ പോയിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെ ഉപ്പാക്ക് വയ്യാഞ്ഞിട്ട് പ്രഷർ നല്ല കുറവായിട്ടും അങ്ങനെ ക്ഷീണവും കുഴക്കമൊക്കെ ആയിട്ട് അഡ്മിറ്റാണ് കേട്ടോ. ICUലായിരുന്നു. വലിയ സീരിയസ് ആയിട്ടല്ല, പ്രഷർ കുറവായതുകൊണ്ട് ICUയിൽ ഇട്ടേക്കായിരുന്നു. കുഴപ്പമൊന്നുമില്ല. ഇന്നലൊക്കെ അവിടെ തന്നെ ഇരുന്നു. ഇന്നലെയാണ് കൊണ്ടുപോയത്. ഇന്നലെ രാത്രിയാണ് വന്നത്. പക്ഷെ ഇന്നലെ ഷെഫ് കുട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഷെഫ് കുട്ടൻ ഇന്നലെ രാത്രി പഠനത്തിന്റെ ഭാഗമായിട്ട് കോട്ടക്കൽ പോയിക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒരാഴ്ച ഇനി യാമിക്കുട്ടിനെ മിസ് ചെയ്യും പറഞ്ഞിട്ടാണ് പോയിക്കണത്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒറ്റയ്ക്കുള്ള ഡേ ഇൻ my life അല്ലേ. അപ്പൊ ഇതാ യാമിക്കുട്ടി കോട്ടായൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ ഉറങ്ങി നീച്ചിട്ട് വരാം കൂട്ടുകാരെ. ആ പിന്നെ ഞങ്ങൾ ഒറ്റക്കല്ല, റാസിമോനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ തുണക്ക് എനിക്ക് അല്ലേ. റാസിയെ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടോ?
ആ, എനിക്ക് ട്യൂഷൻ ക്ലാസ് ഉണ്ട്.
റാസിമോൻ വന്നാൽ എന്തായാലും ഞാൻ ഇന്റർവെല്ലിലെ ട്യൂഷൻ പരിചയപ്പെടുത്തി തരാമല്ലോ. ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. യാമിക്കുട്ടി ഉറങ്ങിട്ടോ. ഓളെ എണ്ണ തേപ്പിച്ചതും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടോ കുളിക്കടവിൽ അടിച്ച കുപ്പായ ഇത് ഓൾക്ക് ഉമ്മയും മോനും നൗഫലൊക്കെ അല്ലേ ഓര് കൊടുക്കുന്ന കുപ്പായാണ് കേട്ടോ. ഞങ്ങൾ പട്ടാമ്പി വീട്ടിലാകുമ്പോഴാണ് ഓല് വന്നിരുന്നു കേട്ടോ. ചക്കരയും സീനും ആ നൗഫലൊക്കെ കല്യാണം പറയാൻ വേണ്ടി വന്നു. പക്ഷെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഓളെ തുണികൾ തിരുമ്പാളുള്ളതാണ് കേട്ടോ. ഇത് ഓളെ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യാട്ടോ ചെയ്യുക. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഇടണല്ലേ ഉള്ളൂ. എന്നാൽ തിരുമ്പാതെ ഇട്ട് കൊടുക്കാനും കഴിയൂല. ഇനി ഇത് തരം തിരിച്ചേക്കണം.
ഇതിൽ മൂന്ന് തരം സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളത്, ഇത് കൈ കൊണ്ട് വാഷ് ചെയ്യാനുള്ളത്, ഇത് ഇന്നലത്തെ പാമ്പേഴ്സുകൾ കേട്ടോ. മൂത്രമൊഴിച്ച പാമ്പേഴ്സുകളൊക്കെ ഞാൻ ഇതിൽ തന്നെ ഇട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പം ഇട്ടത് ഇതിൽ വെക്കലില്ല കേട്ടോ. പാമ്പേഴ്സ് എങ്ങനെ ഡിസ്പോസ് ചെയ്യലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇടട്ടെ കേട്ടോ. കുട്ടിയുടെ തട്ടക്ക് ആണ്ട് വാഷിംഗ് മെഷീനിൽ ഇടലാണ് കേട്ടോ. ഞങ്ങൾ വാഷിംഗ് മെഷീന് മുകളിലാണ്. രാജിയുടെ ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. intervel എന്താ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ ഒരുപാട് അമ്മമാർ പറയാറുണ്ട് കേട്ടോ, നല്ല യൂസ്ഫുള്ളായി. ഒരുപാട് അമ്മമാർ ഇപ്പോൾ ഡൗട്ടും ചോദിക്കാറുണ്ട്. എത്ര ഞാൻ പറഞ്ഞാലും പിന്നെ ഡൗട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുതിയ ക്ലാസ്സൊക്കെ തുടങ്ങാൻ പോകുമല്ലോ, പുതിയ ട്യൂഷനൊക്കെ ചേർത്തേണ്ടവർക്കും ഒക്കെ നല്ല യൂസ്ഫുൾ ആകുമല്ലോ. ട്യൂഷൻ മാത്രമല്ല, നമ്മളെ പോലെ പഠിക്കുക പുറത്തൊന്നും പോയി പഠിക്കാനും പറ്റാത്തവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ടീച്ചറാവാനുള്ള കോഴ്സും ഒക്കെ അതിലുണ്ട്. ഞാനൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
കാരരുചിയാണ് ആൽക്കലിക്കുള്ളത് അല്ലെ? പിന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ടല്ലോ ആൽക്കലിക്ക്, എന്താ അത്?
വഴുവഴുപ്പുണ്ട്.
ആ, വഴുവഴുപ്പുള്ളതും കൂടെയാണ് അല്ലേ?
റാസിമോന് പിന്നെ വെക്കേഷൻ ആയാലും അവന്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യും കേട്ടോ. വെക്കേഷൻ ടൈമിൽ വെറും കളിയും ചിരി മാത്രം പോരല്ലോ. എന്താണെന്ന് വെച്ചാൽ വെക്കേഷനൊക്കെ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേനും പഠിച്ചതൊക്കെ മറക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെക്കേഷൻ ടൈമിലും ഓന് സ്റ്റഡീസിലൊക്കെ ഫോക്കസ് ചെയ്യാറുണ്ട് കേട്ടോ. അവന്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. കാരണം ഓനോട് പഠിക്കുക പഠിക്കുക എന്ന് പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന്റെ സമയമാകുമ്പോൾ ഓൻ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യും. ഞാൻ പറഞ്ഞു റാസിമോന്റെ ക്ലാസ്സിനെ കുറിച്ചിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ, ഇന്റർവെല്ലിന്റെ ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. ഇന്റർവെല്ലിന്റെ ഈ ഒരു ട്യൂഷൻ ഉള്ളതുകൊണ്ട് റാസിമോന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഇല്ല.
ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന ചുണ്ണാമ്പ് വെള്ളം പോലുള്ള പദാർത്ഥങ്ങളെയാണ് നമ്മുടെ
റാസിമോൻ ഇപ്പം അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവെല്ലിന്റെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു കൺസെപ്റ്റ് ആണല്ലോ ഇന്റർവെല്ലിന്റെ. അതുകൊണ്ട് തന്നെ ടീച്ചറും കുട്ടിയും മാത്രമേ ഉള്ളൂ ആ ക്ലാസ് റൂമിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഡൗട്ടൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് ചോദിക്കാനും അതിന് യാതൊരു മടിയോ പേടിയോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ സാധാരണ സ്കൂളിലാണെങ്കിലും ട്യൂഷൻ ക്ലാസ്സിലാണെങ്കിലും 30-40 കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കുട്ടിക്കായിട്ടൊരു പ്രോപ്പർ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടണമെന്നില്ലല്ലോ. പക്ഷെ ഇന്റർവെല്ലിലാകുമ്പോൾ മോന് വേണ്ട പ്രോപ്പർ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് പെട്ടെന്ന് പഠിച്ചെടുക്കാനും പറ്റുന്നുണ്ട്, ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ. ഇന്റർവെല്ലിൽ Join ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രീ അസസ്മെന്റ് ടെസ്റ്റിലൂടെ മക്കളെ പ്രോപ്പറായിട്ടൊന്ന് ഇവാലുവേറ്റ് ചെയ്യും കേട്ടോ. മക്കൾക്ക് സ്റ്റഡീസിൽ എവിടെയാണ് ബുദ്ധിമുട്ട്, എന്തുകൊണ്ടാണ് അവർ പിറകോട്ട് നിൽക്കുന്നത്, എവിടെയാണ് ഇമ്പ്രൂവ്മെന്റ് വേണ്ടത്, അവരുടെ അക്കാദമിക് ലെവൽ ആവറേജ് ആണോ ബിലോ ആണോ, അതൊക്കെ മനസ്സിലാക്കൂട്ടോ. കാരണം നമ്മൾ കാണുന്ന ഒരു പ്രശ്നമായിരിക്കില്ല മക്കൾക്ക് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഇപ്പൊ അസസ്മെന്റ് എടുക്കുന്ന സമയത്ത് മക്കൾക്ക് എഴുതാനും വായിക്കാനും തുടങ്ങിയ ബേസിക് ഇഷ്യൂ ആണ് കണ്ടതെങ്കിൽ ആദ്യം ഒരു Foundation course പ്രൊവൈഡ് ചെയ്യും. അതിനുശേഷമാണ് സിലബസ് ഓറിയന്റഡ് ട്യൂഷനായിട്ടുള്ള ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക കേട്ടോ.
അതേപോലെ തന്നെ ഈ സൂചകങ്ങൾ നമ്മുടെ ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന സൂചകങ്ങളായിട്ടും രണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പൊ ഇംഗ്ലീഷോ അല്ലെങ്കിൽ മാത്സിലോ ഒക്കെ പിന്നോക്കം നിൽക്കുകയാണെങ്കിൽ ആ ഒരു ക്ലാസ് മാത്രം മതിയെങ്കിൽ അങ്ങനെയും കൊടുക്കും. അതല്ല എല്ലാ സബ്ജക്റ്റും വേണമെങ്കിൽ അങ്ങനെയും ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ഇതിലും ഉണ്ട്. അതായത് notes, short notes, terminal and chapter wise exams, ഫ്രീക്വന്റ് ആയിട്ടുള്ള ഇവാലുവേഷൻസ്, അതുപോലെ പാരന്റ്സ് മീറ്റിംഗ്, അതുപോലെ എക്സാം അടുപ്പിക്കുമ്പോൾ ഇമ്പോർട്ടന്റ് നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പർ ചെക്കിങ്ങും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അറ്റൻഷനോട് കൂടി ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ മക്കൾക്ക് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇന്റർവെലിന്റെ ഒരു ക്ലാസ്സുകൾ. ഇതിപ്പോൾ വെക്കേഷന് മാത്രമല്ല കേട്ടോ ഈ ഒരു ട്യൂഷനുള്ളത്. സ്കൂൾ ഓപ്പൺ ആയാൽ സ്കൂളിന്റെ പാരലായിട്ട് തന്നെ മക്കൾക്ക് അറ്റൻഡ് ചെയ്യാം. അത് നമ്മൾ മക്കൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് അവരുടെ ഒരു കൺവീനിയന്റ് ടൈമിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക. ഇനിയിപ്പോൾ നമ്മൾ പാരന്റ്സിന് ടെൻഷൻ ഉണ്ടാവും, ഇതിപ്പോൾ ഓൺലൈൻ അല്ല, എഫക്റ്റീവ് ആവോ, ഇത് മക്കൾക്കൊരു ബേർഡൻ ആവുമോ എന്നൊക്കെ. അങ്ങനെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. മക്കളുടെ ഒരു കൺവീനിയന്റ് ടൈമിലായതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇതൊരിക്കലും ഒരു ബേർഡൻ ആവൂല, മറിച്ച് നല്ലൊരു സപ്പോർട്ടീവ് ആയിരിക്കും. ഞങ്ങൾക്ക് ആദ്യം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിട്ടോ. പിന്നീട് ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പഠിക്കാനുള്ള ഇൻട്രസ്റ്റും ഇമ്പ്രൂവ്മെന്റും ഒക്കെ കണ്ടപ്പോൾ അതങ്ങ് മാറിക്കിട്ടി. ഇതിനൊക്കെ പുറമെ മക്കളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മൾ പാരന്റ്സിനൊരു പേടി ഉണ്ടാവുമല്ലോ. ആ പേടി മാറ്റാൻ മക്കൾക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്താൽ മതി. ഇന്റർവെല്ലിന്റെ ഇൻഡിവിജ്വൽ ക്ലാസ് കിട്ടുമ്പോൾ പഠനത്തിലുള്ള ഇൻട്രസ്റ്റും ഇമ്പ്രൂവ്മെന്റും ഉറപ്പായും കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ. അത് എല്ലാ സിലബസിലും ക്ലാസ്സുകളുണ്ട്. ICSE, CBSE, state തുടങ്ങിയ എല്ലാ സിലബസും. പിന്നെ ഇപ്പോൾ ഈ ഒരു ട്യൂഷൻ ഇന്ത്യയിലുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, GCC കൺട്രീസിലുള്ളവർക്കും യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ ഈ ഒരു സർവീസ് അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ചില കുട്ടികളൊക്കെ +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് ഒക്കെ എത്തിയിട്ട് മലയാളം പോലും എഴുതാനോ വായിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇന്റർവെലിന്റെ ഫൗണ്ടേഷൻ ക്ലാസ് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം ആ ഒരു ബേസ് ഇല്ലെങ്കിൽ മക്കൾ എത്ര തന്നെ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടന്നിട്ടും കാര്യമില്ല. അവരുടെ കറക്റ്റ് ഇഷ്യൂസ് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള സ്ട്രോങ് ഫൗണ്ടേഷൻ കൊടുത്താലേ മക്കൾക്ക് സ്റ്റഡീസിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. റാസിമൻക്കും ആദ്യം ഫൗണ്ടേഷൻ ക്ലാസ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ മലയാളത്തിലല്ല ഇംഗ്ലീഷിലും മാത്സിലും സയൻസിലും ഏതിലാവട്ടെ ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റിൽ 30-40 ഡേയ്സിന്റെ ഉള്ളിൽ ആ ബേസ് ഒക്കെ സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. മക്കൾക്ക് ഇങ്ങനെ ക്ലാസ് കൊടുക്കുന്നത് പാരന്റ്സിനൊക്കെ എന്തോ ഒരു മടിയാണ് കേട്ടോ. അങ്ങനെ മടിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഒരു കുട്ടിയും ടീച്ചറും മാത്രമല്ലേ ഉള്ളൂ, അത് ഓൺലൈനായിട്ടല്ലേ. ഈ ഒരു ക്ലാസ് കൊടുത്താൽ മക്കൾക്ക് ബേസിക്സ് ഒക്കെ നല്ല സ്ട്രോങ് ആവും. നിങ്ങളുടെ മക്കൾ ഇതുപോലെയൊക്കെ സ്റ്റഡീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർവെലിന്റെ ഫ്രീ അസസ്മെന്റ് ടെസ്റ്റിൽ പങ്കെടുത്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റഡീസ് ഒന്നും കൂടി മെച്ചപ്പെടുത്തണം എന്നൊക്കെ ആണെങ്കിലും ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടി ട്യൂഷൻ ആണെങ്കിലും intervel നമ്മുടെ മക്കൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും ഒക്കെ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 10 മുതൽ 15% വരെ ഫീസിൽ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്റർവെലിനെ കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അവരുടെ Instagram പേജ് ഫോളോ ചെയ്താൽ മതി. ഞാൻ അതിന്റെ ലിങ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോസും ഇന്റർവെലിന്റെ അപ്ഡേഷൻസും ഒക്കെ കാണാം. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതിന് മുമ്പ് ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ റിവ്യൂ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഇന്റർവെല്ലിൽ മോണ്ടിസോറി ടീച്ചർ കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാനതിൽ ECPC attend ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയുന്നുണ്ട് കേട്ടോ.
ബൈ.
ഞാൻ ഇത് വാഷ് ചെയ്തിട്ട് വരട്ടെ. പിന്നെ റാസിമ മാത്രമല്ല, എനിക്ക് നാല് പുറം അവിടെ പണിക്കാരും ഉണ്ട് കേട്ടോ. ഇന്റർലോക്കിന്റെ പണി നടക്കുന്നുണ്ട്. പണിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഒരു കുട്ടി സബ്സ്ക്രൈബർ കൂട്ടുകാർ പൈസ കൂട്ടി വെച്ചിട്ട് യാമിക്കുട്ടിക്ക് അയച്ച ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ഇന്നലെ ഇട്ട് കൊടുത്തിരുന്നു. ഞാൻ റീലൊക്കെ എടുത്തിട്ടുണ്ട്. ആ റീൽ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഷോർട്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും വേറൊരു കുപ്പായം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്നേഹസമ്മാന കുപ്പായാണിത്. ഞാൻ കൈ വെച്ചിട്ട് വേഗം വാഷ് ചെയ്യട്ടെ.
ഇതൊക്കെ ഇന്നലെ തിരുമ്പിട്ടാട്ടോ. ഇതൊക്കെ കൈ കൊണ്ട് വാഷ് ചെയ്യാൻ കാരണം വേഗം ഉണങ്ങി കിട്ടില്ല. 2 ദിവസം കല്യാണം ഉണങ്ങാനായിട്ട്. ഞാൻ അന്ന് നജിത്ത തയ്ച്ച കുപ്പായിട്ട് പട്ടാമ്പി വീട്ടിൽ നിന്ന് കൊടുത്ത് മാങ്ങ കേട്ടോ. ഇങ്ങനെ ഞെക്കി കുടിക്കാൻ നല്ല രസമാണ്. റാസിയേ, നിനക്ക് മാങ്ങ വേണോ? നല്ല ജ്യൂസാ കേട്ടോ. കൂടുതൽ ഞാനൊരു മാംഗോ ജ്യൂസ് കുടിക്കട്ടെ. ഏപ്രണ് പകരം എന്നും ഇതാട്ടോ കെട്ടല്. ഇനിയൊരു ഏപ്രൺ മേടിക്കണം. ഇപ്പൊ യാമിക്കുട്ടിയുള്ളതുകൊണ്ട് ഏപ്രൺ ഇല്ലാതെ പറ്റൂല. എപ്പോഴും അവിടെ പോയി എടുക്കേണ്ടി വരുമെന്ന് അറിയില്ലല്ലോ. ഇത് സിമ്പിൾ മീൻ കറിയാണ് കേട്ടോ. എനിക്ക് കൂട്ടാനൊക്കെ വെച്ചിട്ട് പോകാൻ രാവിലെ വേഗം നമുക്ക് വെക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ സാറില്ല, ഞാൻ ആക്കിക്കോളാം, കുട്ടീനൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട്. ഞാൻ പറയാം, ചെറിയ കുട്ടിയാകുമ്പോൾ അതൊക്കെ മാനേജ് ചെയ്ത് എന്നിട്ടപ്പോൾ ഇപ്പോൾ മയില് കറിയണ ഒച്ച. യാമിക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇനി വേഗം ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് പുതിയ ഡ്രസ്സുകൾ തയ്ക്കാൻ വെച്ചിട്ടാട്ടോ. കുറേ തയ്ക്കാതിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് തയ്ച്ചതാട്ടോ. ഇതൊരു ഈസി മാക്സിയാണ്, കയ്യൊന്നും വെട്ടാതെ തയ്ക്കണതൊക്കെ ഞങ്ങൾക്ക് ഒരു ദിവസം കാണിച്ചു തരുന്നു കേട്ടോ. ഇതൊക്കെ അജിബ കളക്ഷൻസിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് കാന്താ കോട്ടൺ. കാന്താ കോട്ടൺ എന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു നൂല് പോകുന്നുണ്ടാവും, എംബ്രോയ്ഡറി പോലെ. അങ്ങനെ ഒരു കോട്ടൺ ആട്ടോ. 120 രൂപ എങ്ങാണ്ടാ മീറ്ററിന്. ഞാൻ കുറേ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ അജുബൻ്റെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നടക്ക് കുറേ മാക്സികളാണ്. പിന്നെ എന്താ വെച്ചാൽ എനിക്കും യാമിക്കുട്ടിക്കും ഒരേപോലെ തയ്ക്കാൻ വേണ്ടിട്ടോ. ഇത് യാമിക്കുട്ടികളെ വെട്ടി പീസ് എടുത്ത് വെച്ചിരിക്കുക. എന്നിട്ട് എനിക്കിത് തയ്ക്കുമ്പോൾ ഇത്രയും തുണി എന്തിനാ മേടിച്ച് കൂട്ടണേന്ന്. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും മാക്സി മാറ്റേണ്ടി വരും. ഇതിനൊന്നും അത്ര വലിയ വിലയില്ല, നമുക്ക് തയ്യൽക്കൂലിയൊന്നും കൊടുക്കണ്ടല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയൊക്കെ വാങ്ങിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഭ്രാന്ത് തന്നെ ഡ്രസ്സിൻ്റെ ഒരു ഭ്രാന്താണ്. എനിക്ക് വേറുള്ളവർക്ക് പല പാത്രത്തിൻ്റെയും ചെടിക്കും സ്വർണത്തിനോടും ഒക്കെ ഭ്രാന്തുള്ള പോലെ ആ ഭ്രാന്തൊന്നുമില്ല. ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുക്കുക, അടിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ വില കൂടിയ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ കാര്യങ്ങളൊന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. അജ്വയിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടനാണ്. ഓരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ലൊരു കോട്ടനാണ്. എന്ത് കോട്ടനാണെന്നുള്ളത് എനിക്കറിയില്ല. സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇനി ഇത് ഞാനിപ്പോൾ ഇട്ട പോലെ തന്നെയാണ് കളറാണ്. പക്ഷെ ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഇഷ്ടമായിട്ട് എടുത്താ കേട്ടോ. കണ്ടതിന്മേൽ കൂടി അങ്ങനെ നൂല് പോകുന്നുണ്ട്. ഇതാണ് കാന്താ കോട്ടൺ. ഇതാണ് നല്ല ഓറഞ്ച് പ്രിൻ്റൊക്കെ ഉള്ള, തയ്ച്ചിട്ട് നല്ല രസമുണ്ട്. അവിടെ ഈ ആമിക്കുട്ടിക്കും അടിക്കാൻ കൊത്തിയായി നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഇതൊന്നും കാന്താ കോട്ടണല്ല, ഇതൊരു വേറൊരു ടൈപ്പ് കോട്ടൺ കേട്ടോ. നല്ല സുഖമുള്ള മെറ്റീരിയൽ. ഇത് ഇവരെ മെറ്റീരിയലിന് ഞാൻ 100% ഗ്യാരണ്ടി കേട്ടോ. കാരണം ഞാൻ ഇവരെ തന്നെ കുറേ ആയല്ലോ പല മെറ്റീരിയൽ മേടിക്കണം, കളറൊന്നും പോവില്ല, നമ്മൾ ഫോട്ടോയിൽ കണ്ട പോലെ തന്നെ കിട്ടും. അപ്പോൾ ഈ സിഗ്സാഗ് ഡിസൈൻ ഇഷ്ടമായിട്ട് അങ്ങനെ മേടിച്ചതാണ്. പിന്നെ ഇത് രണ്ടും ഒരേപോലെ ആയില്ലേ, പക്ഷെ ഇത് വേറെ വേറെ മെറ്റീരിയൽ. ഇത് ഇങ്ങനെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്, ഇത് നമ്മളെ കാന്താ കോട്ടനാണ്. അത് വേറെ വേറെ ഡിസൈനിൽ തയ്പ്പിച്ചിട്ട് ഇത് വേറെ വേറെ ആക്കും. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പ്രിന്റ് ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ ഇതിൻ്റെ ഈ പ്രിന്റ്. ഇവരുടെ കയ്യിൽ എങ്ങനെയാ വെച്ചാൽ ഇപ്പം ഇത് ടോപ്പ് തയ്ച്ചാൽ ഇതിന് പാൻറ്റിനുള്ള മെറ്റീരിയൽ പോലെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തന്നതൊക്കെ ഇതൊക്കെ ഏതിൻ്റെ ഒരു പാൻറ്റിൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഞാൻ മാക്സി തയ്ക്കാണ്ട് ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ പാൻറ്റ് ടോപ്പ് അങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടുക. പെരുമ്പാവൂർ അവർക്ക് ഷോപ്പ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവർ YouTube ചാനലിൽ ഡെയിലി അപ്ഡേഷൻ നടക്കുന്നുണ്ട്. YouTube Instagram ഉണ്ടോയെന്ന് എനിക്കറിയില്ല, യൂട്യൂബിൽ അപ്ഡേഷൻ ഉണ്ടാവാറുണ്ട് അജ്വ ഓൺലൈൻ ഫാഷൻ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ പെരുമ്പാവൂർ അവരുടെ ഷോപ്പും ഉണ്ട്, നേരിട്ടിട്ട് പോയിട്ടും വാങ്ങാം, വീട്ടിലിരുന്നിട്ട് ഇത് വാങ്ങിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ ആളാണ് ഞാൻ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നും കൊണ്ട് പർച്ചേസും ചെയ്യാം. ഇതൊക്കെ തയ്ച്ചിടണം എനിക്കും യാമിക്കുട്ടിക്ക് ഒരേപോലെ. പിന്നെ ഇത് ഇങ്ങനൊരു പുള്ളിയാട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചത് അതേപോലത്തെ കണ്ടോ ഈ ഒരു പുള്ളിയാട്ടോ. ഇതുകൊണ്ടൊക്കെ അടിപൊളി അടിപൊളി തയ്ച്ചിട്ടിട്ട് വരണ്ട് കേട്ടോ. അജ്വ ഓൺലൈനിൻ്റെ ഞാൻ നമ്പർ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ അവർ YouTube ചാനൽ ലിങ്കും കൊടുക്കാം. അപ്പോൾ അതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ മാക്സി ഇതൊക്കെ തയ്ക്കാൻ വേണ്ടി കോട്ടൻ്റെ മേടിക്കുന്നുണ്ടെന്നുള്ളൂ. അവിടെ അടുത്ത് ഷിഫോണും എല്ലാ ടൈപ്പ് മെറ്റീരിയലുകളും ഉണ്ട്. അതൊക്കെ അവരുടെ ചാനലിലുണ്ടാവും. യാമിക്കുട്ടി ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പറ്റിയും പറഞ്ഞ സമയം അങ്ങ് എത്തിട്ടോ. തൊട്ടീന്ന് ചെറിയ അനക്കുണ്ട് കേട്ടോ, ഇടക്കിടക്ക് വന്ന് നോക്കണം. യാമി കണ്ണുറന്നിട്ടുണ്ട്. ഇതാണ് യാമിക്കുള്ള ബെഡ്ഷീറ്റ്. നിങ്ങളൊക്കെ കാണാൻ വേണ്ടി ഞാൻ വേഗം നീച്ചിക്കാണ് പറഞ്ഞ, ഞാൻ വേഗം നീച്ചിക്കാണ് നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കൂട്ടുകാരും കൂട്ടുകാരികളും ഒക്കെ ഉണ്ട് എനിക്കതിലിട്ടോ. യാമിക്കുട്ടിയൊപ്പമുള്ള കുറേ അമ്മമാർ കമൻ്റ് അയക്കും. ചിലവരെ കുട്ടികൾക്കൊക്കെ യാമി എന്നാണ് പേരും അല്ലേ. പാലുടിക്കുക, ഈ പാലുടിച്ചാൽ ചിലപ്പോൾ ഇഞ്ഞി ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങൂല കേട്ടോ. അപ്പം മീൻ പൊരിച്ച മീൻകറിയൊക്കെ റെഡിയായി. ഇനിയോളെ കൂടെ കിടന്നാൽ ഞാൻ എപ്പോഴാണ് നീക്കാന്നറിയില്ല, അങ്ങനെ കിടന്നുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് മറക്കും. അപ്പം ഞാൻ തീ കൊണ്ട് ഓഫാക്കല കേട്ടോ. ഞാൻ അവൾക്ക് പാലൊക്കെ കൊടുക്കട്ടെ, ഫോണ് ചാർജിലും വെക്കട്ടെ. അപ്പോൾ യാമിക്കുട്ടി ഉറങ്ങൂലെന്നാ പറയുന്നത്. അവള് ഫാന് ഓൻ ഓഫാക്കിയപ്പോൾ പതുക്കെ കറങ്ങാതെ നോക്കണേ. യാമിക്കുട്ടി നോക്കിക്ക, അമ്മക്കുട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്കിയേക്ക് നോക്കിയേക്ക്.
അതേതോ സുന്ദരി കുട്ടി അതിൻ്റെ ഉള്ളില് അച്ഛനേ. അവൾ ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എല്ലാവരും പറയുന്നു ചിരിച്ച് സംസാരിക്കുന്നുണ്ടോ കേട്ടോ. ഓരോ മൂഡിലല്ലേ ചിരിക്കണ സമയത്ത് ചിലപ്പോൾ വീഡിയോ എടുക്കാനായിട്ടൊക്കെ. ചിരിക്കണ കുട്ടിയല്ലേ ഇത്? ഇത് ചിരിക്കണ കുട്ടിയല്ലേ? ഇപ്പോൾ ഒരു കർച്ചീഫും ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ഇങ്ങനൊരു ബോ വെക്കണ പോലെ കുളി കഴിഞ്ഞാൽ ഒരു കർച്ചീഫും വെക്കും. കാരണം ഇല്ലെങ്കിൽ കുട്ടികൾ ഛർദ്ദിച്ചാൽ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും തുണിയൊക്കെ എടുത്തിട്ട് തുടക്കൂലേ. ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും ചിരിച്ചാൽ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. റാസിക്കാക്കാൻ്റെ മമ്മൻ്റെ കൂടെ ചോറ് കഴിക്കാൻ പോവാണ്. ഓലെ എന്തൊക്കെ തിന്നു നോക്കാൻ പോവാണ്. ഓ ചോറുന്നാണ് മാമു കഴിച്ചിട്ട് വരട്ടെ. കുട്ടിയുടെ കക്കിട്ട നല്ല കുട്ടിയായിട്ട്, നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ കിടക്കിട്ടോ. അമ്മാമ്മ ഞാനും റാസിക്കാക്കും അമ്മാമ്മ തിന്നട്ടെ, ബൂബുക്കാക്കാക്ക് അമ്മാമ്മ കൊടുക്കട്ടെ കേട്ടോ. തലയെ കെട്ട് വെച്ചുതരാം. ചോറ് വിളമ്പിയിട്ട് മമ്മ ചോറൊന്നും പറഞ്ഞെടുക്കട്ടോ. ആ രാജമ്മനെ ചോറ് കഴിക്കാൻ വായോ? എന്നും മുത്താപ്പാന്റെ ബിരിയാണിയൊക്കെ അല്ലേ കഴിക്കല്. ഇന്ന് മുത്തമ്മാന്റെ മീൻകറി കഴിച്ചു. യാമിക്കുട്ടിയുടെ തൊട്ടിയൊക്കെ നോക്കി നല്ല കളി. അപ്പം എന്തായാലും വേഗം ചോറ് വെച്ചിട്ട് വരട്ടെ. ചിലപ്പോൾ ചോറ് കഴിക്കണ കൈ കുത്തിയ കറി കിട്ടും. അപ്പം ഇന്ന് ഞാനും രാജമോനുണ്ട്. കണ്ട മുത്തമ്മാന്റെ കറി വെറുതെ പറയാൻ. ആ എനിക്ക് പഞ്ഞി കിട്ടിയോ? പഞ്ഞിന് ഇഷ്ടാ നിന്റെ? ചോറൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് യാമക്കുട്ടിയുടെ ക്ഷമൊക്കെ ഇട്ട് ഞങ്ങൾ കിടക്കാൻ പോവാണല്ലേ. ബൂബു അമ്മാമ്മൊക്കെ തിന്ന് ഇവിടെ കിടക്കുക. ബൂബുണ്ടോ കിടക്കാൻ? മായമ്മയുടെ കൂടെ കിടക്കാൻ പോയോ? ഒന്ന് പുറത്തേക്ക് കാഴ്ച കാണിക്കാൻ പോകാതെ ആകെയുള്ള മൂടൊപ്പില്ല. യാമിക്കുട്ടി ഓളും തമ്മിൽ ശരിക്കും കണ്ടുമുട്ടിയിട്ടില്ല. അവൾക്ക് കണ്ടിട്ട് ക്ലച്ച് പിടിച്ചിട്ടില്ല അല്ലേ? ഞാൻ ട്രൈപ്പോഡോട് പോകുമ്പോൾ ഇങ്ങനെ നോക്കുക. ഇതെന്ത് നോട്ട? എന്ത് നോട്ട? ഞങ്ങൾ ഷെഫ് കുട്ടനെ ഇല്ലാത്തതിൻ്റെ പേരിൽ ഓൻ്റെ റൂമിലാട്ടെ കിടക്കണം. ഓൻ്റെ ഓർമ്മക്ക്, ഓൻ്റെ ഓർമ്മക്കല്ല, ഓൻ്റെ റൂമിൽ AC work ചെയ്യില്ല. ഞങ്ങൾ AC work ചെയ്യില്ല. AC ഒക്കെ ഇട്ട് സുഖമായി കിടക്കണം അല്ലേ? യാമിക്കുട്ടി ചെറുക്കുക. രാജേ കിടക്കാനുണ്ടോ? ഇജ്ജ് കിടക്കാണ്ടോ? എന്നാ വായോ, നമുക്ക് കിടക്കാം. ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങണേ. കുട്ടിക്ക് ഞാൻ പുറത്തിട്ട് കിടക്കാഞ്ഞിട്ട് കിട്ടി സൂലിക്കേടായിക്കണ് സൂലിക്ക്. ഓ ആ ആ അവരോട് പറ, അവരോട് പറ. ആ ആ ആ ആ ആ അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ കിടക്കട്ടെ. ഇനി അടുത്ത നല്ല വിശേഷമൊക്കെ ആയിട്ട് വരണം കേട്ടോ. Full day in my life വേണം അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. യാമിക്കുട്ടിയായിട്ട് പപ്പിയും ഒക്കെ കൂടിയിട്ടുള്ള വീഡിയോ അല്ലേ റാസിയെ? ഇന്നിപ്പോൾ ഞാനും റാസി യാമിക്കുട്ടിയും ബൂബുക്കുട്ടനൊക്കെ ദിവസമാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.